മൗനം വെടിഞ്ഞ് ധനുഷ്. നാനും റൗഡിതാൻ സിനിമയിലെ രംഗങ്ങൾ ഡോക്യുമെന്ററിയിൽ നിന്നും ഒഴിവാക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ധനുഷ്. ഇരുപത്തിനാല് മണിക്കൂറിനകം രംഗങ്ങൾ ഒഴിവാക്കിയില്ലെങ്കിൽ നയൻതാരയ്ക്കും നെറ്റ്ഫ്ലിക്സിനുമെതിരെ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നിയമനടപടി സ്വീകരിക്കുമെന്ന് ധനുഷിന്റെ അഭിഭാഷകൻ പ്രസ്താവനയിൽ അറിയിച്ചു. നയൻതാര ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. വിവാദത്തിനടിസ്ഥാനമായ സിനിമയുടെ നിർമ്മാതാവ് ധനുഷാണെന്നും അതുകൊണ്ടുതന്നെ അതിന്റെ ഉടമസ്ഥാവകാശവും അദ്ദേഹത്തിന്റേതാണെന്നും അത് പകർത്തിയ വ്യക്തിയുടേതല്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. വിവാദ ഉള്ളടക്കം ഡോക്യുമെന്ററിയിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്യണമെന്നും അഭ്യർത്ഥന അംഗീകരിച്ചില്ലെങ്കിൽ നയൻതാരയ്ക്കെതിരെയും നെറ്റ്ഫ്ലിക്സിനെതിരെയും പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് നിയമനടപടി സ്വീകരിക്കുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്റെ ക്ലയന്റ് സിനിമയുടെ നിർമ്മാതാവാണ്. അവർ സിനിമയുടെ നിർമ്മാണത്തിനായി ഓരോ തുകയും എവിടെയൊക്കെ ചെലവഴിച്ചുവെന്ന് വ്യക്തമായി അറിയാം. ബിഹൈൻഡ് the scene shoot ചെയ്യാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും ധനുഷിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കി. അതേസമയം Nayanthara beyond the fairy tale എന്ന ഡോക്യുമെന്ററി നടിയുടെ നാൽപ്പതാം ജന്മദിനമായ ഇന്ന് നെറ്റ്ഫ്ലിക്സ് പുറത്തുവിട്ടു. ധനുഷിനെതിരെ തുറന്ന പോരിന് തുടക്കമിട്ടിരിക്കുകയാണ് നയൻതാര. കോപ്പിറൈറ്റ് വിഷയം മാത്രമല്ല, വർഷത്തോളമായി ഈഗോ പ്രശ്നമാണ് ഇവർക്കിടയിലെന്ന ചർച്ചകളും ഉയരുന്നുണ്ട്.